ALL ROUND MEDIA അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവില. എല്ലാ ദിവസവും സ്വർണ്ണവിലയും അതുപോലെ സ്വർണ്ണ സംബന്ധമായ വാർത്തകളും ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ സ്വർണ്ണവില എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ഇരുപത്തി നാല് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ, പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനാലായിരത്തി നാനൂറ്റി അറുപത് രൂപ, എട്ട് ഗ്രാമിന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ, എട്ട് ഗ്രാമിന് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും ഇന്നും മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി ഇന്നത്തെ വെള്ളി വില നോക്കാം. ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പത്ത് ഗ്രാമിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വെള്ളി വിലയും ഇന്നലത്തെ വിലയിൽ നിന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്.